Kerala സർക്കാരിന്റെ സംരംഭമായ കൊല്ലം മിനി I T park work near home ഉദ്ഘാടനം ചെയ്തു. കൊല്ലം കോർപ്പറേഷൻ പുതുതായി പണികഴിപ്പിച്ച കെ എം സി മാളിൽ വെച്ച് നടന്ന പരിപാടി M Mukesh M L A ഉദ്ഘാടനം നിർവഹിച്ചു. ഒരു സ്ഥലത്ത് I T park വരുമ്പോൾ ആ പ്രദേശത്തിന്റെ തന്നെ മുഖച്ഛായ മാറുന്ന തരത്തിലുള്ള വികസനമാണ് ഉണ്ടാകുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
എത്രമാത്രം വികസനമാണ് ഒരു രാ- ഒരു ഒരു സ്ഥലത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന പ്രവർത്തനങ്ങളും ആ അന്തരീക്ഷവുമാണ് ഒരു I T park വരുമ്പോൾ ആ പ്രദേശത്തുണ്ടാകുന്ന വികസനം, ആ പ്രദേശത്തുണ്ടാകുന്ന ഉണർവ് എന്ന് നമ്മുടെ കൺമുമ്പിൽ എന്റെ തലമുറയിലുള്ള എല്ലാവർക്കും മനസ്സിലാകുന്നു. ആ തരത്തിലുള്ള ഒരു കുതിച്ചു ചാട്ടമാണ് കൊല്ലത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് ഫേസും. ഇപ്പോൾ ഒരു ഫേസിന്റെ ഉദ്ഘാടനം നടന്നു. രണ്ടാമത്തെ ഫേസും കൂടെ വരുമ്പോൾ, കുണ്ടറയിലുള്ള അതിന്റെ വികസനം കൂടെ വരുമ്പോൾ കൊല്ലം ലോകത്തിന്റെ മുൻപിൽ പല പല കാര്യങ്ങളുണ്ട്. ഈ അടുത്ത കാലത്ത് കാഷ്യൂനട്ടിന്റെ കോൺക്ലേവ് നടന്നു. ലോകമെമ്പാടും കൊല്ലം കശുവണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഉന്നത നിലവാരം പുലർത്തുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഇടയ്ക്കൊരു അപജയം വന്നെങ്കിലും തിരിച്ചു പിടിക്കുവാനുള്ള ഒരു വലിയ ശ്രമമാണ്. അതുപോലെ തന്നെ കൊല്ലം കലയുടെ ഈറ്റില്ലമാണ്, കലയുടെ ഹബ്ബായിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു.
ചടങ്ങിൽ വെച്ച് കിറ്റ്ഫ്രയുമായുള്ള ധാരണാപത്രവും കൈമാറി. കൊല്ലം മേയർ ഹണി ബെഞ്ചമിൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഡെപ്യൂട്ടി മേയർ എസ് ജയൻ സ്വാഗതം പറഞ്ഞു. കിറ്റ്ഫ്ര managing director R Santhosh retired I A S, KIIFB C E O doctor K M Abraham retired I A S, standing committee ചെയർമാൻമാരായ advocate A K Savad, M Sajeev, Sajeev Soman, standing committee ചെയർപേഴ്സൺമാരായ S Geethakumari, Pavithra U, Suja Krishnan, Savitha Devi, മുൻ മേയർ പ്രസന്ന ഏണസ്റ്റ് തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.